സമസ്ത 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. ചന്തേര ഹയാത്തുൽ ഇസ്ലാം മദ്രസ പരിസരത്ത് സമസ്ത ഭാരവാഹികളും പ്രവർത്തകരും ചേർന്ന് 100 പതാകകൾ ഉയർത്തി.
This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod കുണിയയിൽ നടക്കുന്ന സമസ്തയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി 100 പതാകകൾ ഉയർത്തിയാണ് പതാക ദിനം ആചരിച്ചത്. തൃക്കരിപ്പൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റും ചന്തേര മഹല്ല് ഖത്തീബുമായ സയ്യിദ് മുഹമ്മദ് ഷഫീഖ് തങ്ങൾ ദാരിമി ആദ്യ പതാക ഉയർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സമസ്ത ഭാരവാഹികളും പോഷക ഘടകം ഭാരവാഹികളും പ്രവർത്തകരും ചേർന്ന് മുഴുവൻ പതാകകളും ഉയർത്തി മഹാസമ്മേളനത്തിന്റെ വരവറിയിച്ചു.
എല്ലാവരും ഒരുമിച്ചുകൊണ്ട് നമ്മുടെ മഹലിലെ ചരിത്രത്തിൽ തന്നെ 100 പതാക ഇവിടെ വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ആ പരിപാടിക്കാണ് നിങ്ങളൊക്കെ ഒത്തുചേർന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, നമുക്ക് വിശുദ്ധമായ ദീനിന്റെ പാത കാണിച്ചു തന്ന മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിലൊരു കണ്ണികളാവാൻ, അതിലൊരു ഭാഗമാവാൻ നമുക്ക് സാധിച്ചത് വലിയ ഒരു അനുഗ്രഹമാണ്. പിന്നെ അടുത്തൊരു 100 വർഷത്തേക്ക് നമ്മളാരും ഇവിടെ ഉണ്ടാവുകയില്ല. നമുക്ക് ആഫിയത്തുണ്ടോ, അതൊക്കെ നമുക്ക് ആയുസുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. ഏതായാലും ഈ ഒരു സൗഭാഗ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്.
ചടങ്ങിൽ ജമാഅത്ത് പ്രസിഡന്റ് APP Kunjahammed അധ്യക്ഷത വഹിച്ചു. MTP Yusuf Haji, MTP Abdul Kareem Maulavi, MTP Sulaiman Haji, TK Sattar Haji, Kareem Chandera, MK Jamsheer, Karayil Ibrahim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.